സുഖമായിട്ട് ജീവിച്ചാൽ മതിയായിരുന്നു. എന്റെ ലൈഫിൽ ഏറ്റവും ബെസ്റ്റ് ഡേയ്സ് ആയിരുന്നു. എനിക്ക് ഭാഗ്യമില്ലായിരിക്കും അല്ലേ അവന്റെ പോലെ നല്ലൊരാളോട് ജീവിക്കാൻ. ഞാൻ അവന് വേണ്ടി ചെയ്തതൊന്നും ഒന്നും പോരാന്ന് എനിക്ക് തോന്നുന്നത്. അവൻ കേട്ട പോടെ പെൺകുട്ടി ഭാഗ്യം ചെയ്ത കുട്ടിയാ. എന്റെ ഭാഗത്തു നിന്ന് തെറ്റുകളൊക്കെ ഞാൻ തിരുത്തി അവനെ ഞാൻ പൊന്നുപോലെ നോക്കിയേനെ. പക്ഷെ ദൈവം നമുക്ക് സെക്കൻഡ് ചാൻസ് തരില്ലല്ലോ. മരിക്കുന്നത് വരെ അവന്റെ ഓർമ്മയിൽ ജീവിക്കും ഞാൻ. എനിക്കത് മതി. എനിക്ക് മറക്കാൻ പോലും പറ്റുന്നില്ല.
ആർ ജെ അവതാരക, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, മോഡൽ, അഭിനേത്രി തുടങ്ങിയ വിശേഷണങ്ങൾ നിരവധിയാണ് വർഷയ്ക്ക്. വെറും വർഷയെന്ന് പറഞ്ഞാലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് താരത്തെ എളുപ്പത്തിൽ മനസ്സിലാവുക. സോഷ്യൽ മീഡിയ താരങ്ങളിൽ ഒരാളായ വർഷയോട് മലയാളികൾക്ക് എന്നും സ്വന്തം വീട്ടിലെ കുട്ടിയോട് എന്ന പോലുള്ള ഒരു അടുപ്പമുണ്ട്. വർഷ പങ്കുവയ്ക്കുന്ന വീഡിയോകൾക്ക് നിരവധി ആരാധകരാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തനിക്ക് എത്തരത്തിലായിരുന്നുവെന്ന് വ്യക്തമാക്കി കഴിഞ്ഞ ദിവസം വർഷ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. താൻ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിച്ച വർഷമാണെന്നും ഒറ്റപ്പെട്ടുപോയ വർഷമാണെന്നും വർഷ പറയുന്നുണ്ട്. വൈകാരികമായിട്ടാണ് വീഡിയോയിൽ ഉടനീളം വർഷ സംസാരിച്ചത്. തൻ്റെ റിലേഷൻഷിപ്പ് തകർന്നതിനെക്കുറിച്ചും താരം വെളിപ്പെടുത്തി. കാനഡയിൽ ജോലി ചെയ്യുന്ന അക്ഷയ്യെയാണ് വർഷയെ വിവാഹം ചെയ്തത്. ഭർത്താവിനൊപ്പമുള്ള യാത്രകളുടെ വീഡിയോകളൊക്കെ വർഷ മുമ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. മലപ്പുറം സ്വദേശിനിയായ വർഷയുടെ വിവാഹം രണ്ടു വർഷം മുമ്പായിരുന്നു. വർഷ പുതിയ വീഡിയോയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് ഉറപ്പാണ് ബാക്കിയുള്ള ആൾക്കാരുടെ വിഷൻ ബോർഡിൻ്റെയും മേശയുടെ അടിയിൽ ഇരുന്ന് മുന്തിരിങ്ങ കഴിക്കുന്നതിൻ്റെയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നേട്ടങ്ങളുടെയും ഫോട്ടോസിൻ്റെയും റീൽസിൻ്റെയുമെല്ലാം ഓരോ സാധനങ്ങൾ കണ്ട് ഇരിക്കുകയാകും നിങ്ങൾ. എന്നാൽ പിന്നെ നമുക്കൊരു റിയാലിറ്റി ചെക്ക് നടത്തിയാലോ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേറെ തന്നെ ഒരു വർഷമായിരുന്നു. ഈ വർഷം ഞാൻ ഒരു ബി എം ഡബ്ല്യു സ്വന്തമായി വാങ്ങി. അതേ വർഷം തന്നെയാണ് എൻ്റെ റിലേഷൻഷിപ്പ് പൊട്ടി പാളീസായി നഷ്ടപ്പെട്ട് ഞാൻ വീണ്ടും സീറോയിൽ എത്തിയത്. അതുപോലെ മലയാളത്തിലെ ഏറ്റവും ടോപ്പ് ടെലിവിഷൻ ഷോയിൽ വീണ്ടും ആങ്കറായി ജോലി ചെയ്യാൻ തുടങ്ങിയതും ഈ വർഷമാണ്. ഈ വർഷം തന്നെയാണ് എൻ്റെ ലൈഫിലെ ആദ്യത്തെ ആങ്സൈറ്റിക്കും പാൽപിറ്റേഷനും പാനിക് അറ്റാക്കിനും മറ്റ് പല മാനസിക അസുഖങ്ങൾക്കുമുള്ള മരുന്നുകൾ ഞാൻ കഴിച്ചു തുടങ്ങിയത്. ഞാൻ അത്യാവശ്യം നന്നായി പണം സമ്പാദിച്ച വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പക്ഷേ ഈ വർഷം തന്നെയാണ് എൻ്റേതല്ലാത്ത കാരണത്താൽ, എൻ്റെ തെറ്റുകൊണ്ട് അല്ലാതെ എൻ്റെ കയ്യിൽ നിന്നും ഇഷ്ടം പോലെ പൈസ നഷ്ടപ്പെട്ടത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഞാൻ ചതിക്കപ്പെട്ട വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. പൊതുവേ ഞാൻ എന്നെ ആരുമായും താരതമ്യം ചെയ്യാറില്ല. പക്ഷേ ഈ വർഷം ഞാൻ എന്നെ പലരുമായി താരതമ്യം ചെയ്തു. അതുപോലെ എനിക്ക് ആഗ്രഹമുള്ള എല്ലാ സാധനങ്ങളും മേടിച്ച ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാലഞ്ച് രാജ്യങ്ങൾ ഞാൻ സന്ദർശിച്ചു. ഇത്രയൊക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടും ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടും തിരിച്ച് ഞാൻ വന്നപ്പോൾ എൻ്റെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കായൊരു വർഷമായിരുന്നു. ഇത്രയ്ക്ക് ഒറ്റയ്ക്കാകാനും ഇത്രയും ഇൻഡിപെൻഡൻ്റ് ആകാനും ഇത്രയ്ക്ക് സ്ട്രോങ് ആകാനും ഒന്നും സത്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ ഞാൻ ഇതൊക്കെയായി. രാത്രിയാകാൻ ഞാൻ കാത്തിരിക്കും. കാരണം എനിക്ക് പെട്ടെന്ന് ഉറങ്ങണം. നേരം വെളുക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ കണ്ണ് തുറപ്പിച്ച വർഷമാണ് എന്നാണ് വർഷ പറഞ്ഞത്. നിരവധി പേരാണ് വർഷയെ ആശ്വസിപ്പിച്ച് കമൻറ്റുകളുമായി എത്തിയത്. വീഡിയോ ഇതിനോടകം അമ്പത് ലക്ഷത്തിലെ അടുത്ത് ആളുകൾ കണ്ടു കഴിഞ്ഞു.